ഞങ്ങളിപ്പം ബേക്കലം ബീച്ചിലേക്ക് പോവുകയാണ്. ഇതാ നമ്മൾ അവിടുന്ന് കയറി കയറി പോവുകയാണ് ഉള്ളിലേക്ക്. അപ്പം ഉള്ളിലെത്തിയപ്പോൾ ഇവിടെ ഇതാ നല്ല കാഴ്ചകളാണ് കണ്ടത്. ഇതാ നോക്കൂ, ഇതൊക്കെയാണ് കാഴ്ച. പിന്നെ നമ്മൾ കടലിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ അവിടെ നിന്നൊക്കെ വീഡിയോ ഷൂട്ടൊക്കെ ചെയ്തു. ഇതാ കണ്ടില്ലേ, നിറയെ ആളാണ്. ഇതാ കണ്ടോ, നിറയെ ആളാണ്. അപ്പം നമ്മൾ അവിടേക്ക് പോകുന്ന വീഡിയോസും ഒക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഫുള്ളായി കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഫുള്ളായി കാണുക. ഇതാ കടലൊക്കെ വരുന്നത് കണ്ടില്ലേ. ഇപ്പം നമ്മൾ അതിൻ്റെ അടുത്തിലേക്ക് പോയിട്ട് എടുത്തതാണ്. പിന്നെ നമ്മൾ ഇതാ കടലൊക്കെ വരുന്ന കണ്ടില്ലേ. പിന്നെ നമ്മൾ അവിടുന്ന് ഇതാ റൈഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇതൊക്കെയാണ് റൈഡിങ്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെയാണ് റൈഡിങ് കേട്ടോ. നമ്മൾ 2-3 ദിവസം മുമ്പ് പോയതാണ്. പിന്നെ നമ്മൾ സ്നാക്സ് ചിപ്സ് കഴിച്ചു. ഇതാ കണ്ടില്ലേ, 2-3 ദിവസം മുമ്പ് പോയതാണ് നമ്മൾ. ഇതാ നല്ല റൈഡിങ്, കുറേ റൈഡിങ് ഒക്കെ ഉണ്ട്. കുറേ റൈഡിങ് ഒക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാ ഇവിടെ ചുറ്റിലും ഓരോ റൈഡിങ്സാണ്. അപ്പം 21 മുതൽ 31 വരെയാണ് ഉണ്ടായിരുന്നത്. നമ്മൾ 3 ദിവസം മുമ്പാണ് പോയത്. ഇതാ നമ്മൾ എന്നിട്ട് രാത്രി വരെയൊന്നും നിന്നിട്ടാ, നേരെ കുറച്ച് ഇരുട്ടുമ്പോഴേക്കന്നെ വന്നിന്. വീഡിയോ മൊത്തമായി കാണാം, എല്ലാവരും സ്കിപ്പ് ചെയ്യരുത്. ഇതാ കുറേ റൈഡിങ്സൊക്കെ ഉണ്ട്. ഇതാ പിന്നെ ഇതാ ട്രെയിന് പോകുന്നതാണ്. ഇതാ ഇതാ പിന്നെ ഇതാ കുറേ ഊഞ്ഞാലാടുന്നു, കറങ്ങുന്നു. ഇവിടെ ഇപ്പോൾ കറങ്ങുന്നില്ല, അത് സീറ്റ് കറങ്ങുന്നു. അതെന്താണെന്ന് നേരെ അറിയില്ല. കറങ്ങുന്ന കാണുന്നുണ്ട്. അപ്പം.
ഇത് ആകാശത്തിലേക്ക് പോയിട്ട് താഴേക്ക് വരുന്നു. അങ്ങനെ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നൊരു എന്തോ ഒരു സാധനമാണ്. പിന്നെ ഇതാ നോക്കൂ, ഇവിടെ മൊത്തം ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇതാ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല പാങ്ങിൽ ചമയിച്ചിട്ടുണ്ട്. അപ്പം ഇതാ പിന്നെ എൻ്റെ അനിയന് ഈ എയറോപ്ലെയിനിൽ കയറണമെന്ന് പറഞ്ഞിട്ട് എയറോപ്ലെയിനിൽ കയറുകയാണ്. ഇതാ അവന് റെഡ് എയറോപ്ലെയിനിലാണ് കയറിയത്. റെഡിലാണ് കയറിയത് കേട്ടോ. അപ്പം അവന് കയറുന്ന വാശി പിടിച്ചിട്ട് അവന് അതിൽ കയറി. പിന്നെ ഇതാ ഇനി പ്ലെയിൻ പോകുന്നതാണ്. പിന്നെ ഇതാ ഒരു വണ്ടി പോലത്തെ ഇതുണ്ടായിരുന്നു. പിന്നെ കുറേ കളിക്കുന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, അനിയനുണ്ട് കേട്ടോ. ഇതിലും അനിയനുണ്ട്. അതാ റെഡിൽ നോക്കൂ, ഈ റെഡിൽ നോക്ക്, ഈ വണ്ടിയിൽ അതാ റെഡ് ഇപ്പോൾ പോയ ആ മഞ്ഞയും കറുപ്പുമായിട്ടുള്ള ഡ്രസ്സ് ഇട്ടതാണ് അനിയന്. പിന്നെ ഇതാ നല്ല നല്ല ചെടികളുടെ ഇടയിൽ ഇതാ വെള്ളമൊക്കെ വീഴുന്നുണ്ട്. നല്ല ഭംഗി ഉള്ള സ്ഥലമാണിത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നല്ലൊരു സ്ഥലമാണ്. ഇതാ ഇവിടെ നിറച്ചും
കണ്ടു ഞാൻ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവ്വലോകർക്കും നന്മയേഴും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവ്വലോകർക്കും നന്മയേഴും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. താരകൾ പുഞ്ചിരി തൂകി മണ്ണിൽ തോന്നിയ നാദങ്ങൾ പാടി അവൻ പള്ളിക്കച്ചയണിച്ചിട്ട് കണ്ണു ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടി.
തുണയോടിയലയും പാട്ടിൽ വഴി ഓടി വന്നു ചേർന്നു ഒരു കുഞ്ഞു വാൻകിടാവ്.
అండాడ గుమ్మని ఆగకబోదుందవా సులకిస్తున్నవను సుమ్మేన నెడిగిన్న సోగల సుమజిస్తవ సొమ్మసిల్లి పోటవ నువ్వే నా బతుకండి నేనోనే బతుకండి నిన్ను గిడిసి ఉండాలు నీ ఇడిసి పెట్టాను. అయ్యో పిల్లగా హరరయ్యో.
അപ്പോൾ അവിടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതാ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.